വളരെയധികം കഷ്ടപ്പാടുകൾക്കൊടുവിൽ അങ്ങനെ ഇതാ വോട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. വളരെയധികം കഷ്ടപ്പാട് എന്ന് എന്താ പറയുന്നതെന്ന് എനിക്ക് നിങ്ങൾ വിചാരിക്കുന്നത്, അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. രാവിലെ ഒരു 6:45 7 മണിക്ക് അവിടെ എത്തിയിട്ടുണ്ട്. ചായ ഒന്ന് വന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് ഓടിയതാ. പല്ല് തേച്ചുകൊണ്ട് ഭാഗ്യം, ഇല്ലെങ്കിൽ വായി അവരെ ഇങ്ങനെ നിൽക്കണ്ടേനല്ലോ. പെട്ടെന്ന് ചെയ്ത് വേഗം ഇങ്ങ് വരാമെന്ന് വിചാരിച്ച് പോയതാ. അതേപോലെ തന്നെ എൻ്റെ അതേ മൈൻഡ് സെറ്റുമായിട്ട് വന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു അവിടെ. എന്തെങ്കിലും പണിക്ക് പോകുന്നോലോ അല്ലെങ്കിൽ ഇതുവേം കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങൾക്ക് പോകാലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പെട്ട്. അവിടെ മിഷ്യൻ കംപ്ലൈൻറ്റ് മണിക്കൂറുകളോളം. ഇപ്പോൾ ഇതാ 10:30 മണിക്കാണ് വോട്ട് ചെയ്ത് കഴിഞ്ഞത്. ഇപ്പം 11 മണിയാവാനായി. അപ്പോൾ അവിടെ വന്ന ഓരോരുത്തരും വിശന്ന് പൊരിഞ്ഞിട്ട് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടല്ലോ. അവിടെ നിന്നെല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഇതെന്തെന്നായത് വോട്ട്, പണ്ടത്തെ ബാലറ്റ് പെട്ടിയായിരുന്നു നല്ല, അത് കുത്തിയിട്ട് ടക്ക് ടക്ക് പോവുക, ഇത് ഇടക്കിടക്ക് മിഷ്യൻ കംപ്ലൈൻറ്റ് അത് ഇതെന്ന് പറഞ്ഞ് നമ്മളെന്തിനാ ഇങ്ങനെ ഇടങ്ങാറാകുന്നത്? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ഇടങ്ങാറാക്കുന്നത്? ഒരു സാധാരണ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ എൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഈ വീഡിയോയിൽ വന്നത്. നമ്മളെല്ലാവരും വോട്ട് വളരെയധികം നമ്മുടെ ഒരു സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ കാത്തിരുന്ന ഒരു ദിവസമാണിന്ന്. എന്തവകാശം? സമ്മതിദാന അവകാശം. അതായത് ആരും നിർബന്ധിച്ച് ചെയ്യിക്കുന്നതല്ല വോട്ട്, നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമ്മളൊരു ദാനമായി ചെയ്യുന്നതാണ് വോട്ട് എന്നുള്ള രീതിയിലായിരിക്കും ആ സമ്മതിദാനം എന്നുള്ള പേര് വന്നത് അല്ലേ. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് പറയാണ്. അപ്പോൾ കാലം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മൾ ബാങ്കിലെല്ലാം പോയി മണിക്കൂറുകളോളം ക്യൂ നിൽക്കും പൈസ ഡെപ്പോസിറ്റ് ചെയ്യാനും പിൻവലിക്കാനും ഒക്കെ. ഇപ്പോൾ GPay നമ്മൾ ഉപയോഗിക്കുന്നു, ATM കൗണ്ടറുകൾ വന്നു. ബാങ്കിലേക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ. ഇതേപോലെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും കറണ്ട് ബില്ല് അടക്കാനും ഒക്കെ ഇപ്പോൾ ബദൽ സംവിധാനങ്ങൾ വന്ന് നമ്മൾ ഈ വിരൽത്തുമ്പിൽ നമുക്ക് ടക്ക് ടക്ക് പരിപാടി കഴിയും. ഇത് അതുപോലെ വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് വോട്ട് രേഖപ്പെടുത്തണം എന്നൊന്നും പറയുന്നില്ല, അതൊക്കെ അതിനൊക്കെ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ അറ്റ്ലീസ്റ്റ് കംപ്ലൈൻറ്റ് വരാത്ത ഒരു മിഷ്യനെങ്കിലും അവിടെ കൊണ്ട് വെക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മിഷ്യനാണ്, കംപ്ലൈൻറ്റ് വരും, ശരിയാണ്. വർഷങ്ങളായിട്ട് ഈ മിഷ്യൻ കംപ്ലൈൻറ്റ് വരും. കുറച്ച് ക്വാളിറ്റിയുള്ള പുറത്തുനിന്നായിട്ട് ഇറക്കുമതി ചെയ്യണ അങ്ങനെ നല്ല സാധനങ്ങൾ വെച്ചുകൂടെ? സാധാരണ ഒരാൾ പറയുന്ന പോലെ പറയാണ്. എൻ്റെ കൂടെ വോട്ട് ചെയ്യാൻ ക്യൂ നിന്ന ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതുവരെ ഇങ്ങനെ ഒരു കഷ്ടപ്പാട് വന്നില്ല, നമ്മൾ വോട്ടെല്ലാം ചെയ്ത് വേഗം പോകുന്നില്ല, ഇത് ഇത്ര മണിക്കൂറായി പിന്നെ തലകറങ്ങുന്നതെന്നൊക്കെ പറഞ്ഞ് അവരുടെ ആശങ്ക ഇങ്ങനെ പരസ്പരം പറയാം. അവർ പറഞ്ഞത് ഞങ്ങളവിടെ കൂടിയ ആളുകൾ മാത്രമേ കേട്ടിയുള്ളൂ. ഇപ്പോൾ കുറച്ചാളുകൾ എൻ്റെ വീഡിയോ കാണുന്നത് കൊണ്ട് ഞാൻ പറയുമ്പോൾ അവരും കൂടി കേൾക്കുമല്ലോ, അവർ ഷെയർ ചെയ്യാതെ കൂടുതൽ ആളുകൾ ഇത് അറിയുമല്ലോ, ഞങ്ങളൊരു ആശങ്ക, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. പല സമയത്ത് അവിടെ ഇങ്ങനെ നിന്ന് നടുവൊക്കെ വേദന, എനിക്ക് ഭയങ്കര നടുവേദനയൊക്കെ വന്നു. ഞാൻ വിചാരിച്ച് പോയാലോ, ചെയ്യണ്ട വോട്ട് പോയാലോ, പിന്നെ വിചാരിച്ച് ഒരു വോട്ട് നമ്മുടെ ഒരു അവകാശമാണ്. നമുക്ക് പിന്നെ നമ്മുടെ ഒരു വോട്ട് ഒരുപാട് വോട്ടുകൾ അങ്ങനെ കൂടുമ്പോഴാണല്ലോ കുറേ വോട്ടുകൾ വരുന്നത്. നമുക്കൊരു ഇന്ന ആൾ ജയിക്കണം എന്ന് ഇത് നമുക്ക് മനസ്സിലൊരിതുണ്ടല്ലോ, നമ്മളൊരു അവകാശം. അത് ഞാൻ രേഖപ്പെടുത്താണ്ട് പോയാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ടാണ് എൻ്റെ നടുവേദന വരെ സഹിച്ച ക്യൂവിൽ നിന്ന് 3 മണിക്കൂറിൻ്റെ മുകളിൽ ഒരേ നിപ്പ്. എൻ്റെ പ്രശ്നമല്ല, പല ആരോഗ്യ പ്രശ്നമുള്ളവരുണ്ട്. ഇപ്പോൾ ഓപ്പൺ വോട്ട് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതിന് രണ്ടിനും ഇടയിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ. അതായത് ഓപ്പൺ വോട്ടിനുള്ള ഇതും ഉണ്ടാവില്ല, മറ്റേതുണ്ടാവില്ല. അതിൻ്റെ ഇടയിൽപ്പെട്ട ആളുകളൊക്കെ അവിടെ ഇങ്ങനെ നിന്ന് നിന്ന് ഈ പൊരി വെയിലത്ത്. ഇതിനൊരു മാർഗം എന്താണ് നിങ്ങൾ സ്വീകരിക്കുക? ഇതൊക്കെ എല്ലായിടത്തിലുള്ളതല്ല, നീ എന്തിനാ ഇത്ര പ്രത്യേകതായിട്ട് ഇതൊക്കെ പറയുന്നത് എന്ന് ചിന്തിക്കുന്നവരോട് പറയാനുള്ളത് നമ്മുടെ ആശങ്കയാണിത്. നമുക്കിങ്ങനെ കഷ്ടപ്പെട്ട് ഇപ്പം വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കുന്നവരുണ്ടാവും. ചില സ്ഥലത്തെല്ലാം ഫ്രീ ആണ് കേട്ടോ. അതിന് നിങ്ങൾ ബൂത്തുകളുടെ എണ്ണം കൂട്ടുകയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്തുകൂടെ അതിനുള്ള മാർഗങ്ങൾ? ആളുകളെ എന്തിനാണ് ഇങ്ങനെ ഇപ്പം പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ചയാണ് ഇത് പിന്നെ വോട്ടും. അപ്പോൾ എല്ലാവർക്കും മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അന്ന് ജുമാൻ്റെ മുമ്പ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് രാവിലെ ഭയങ്കര റഷ് അതും ഒന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ കണക്കാക്കിയിട്ടുള്ള ഒരു മാർഗങ്ങളൊക്കെ മൊത്തത്തിൽ എല്ലാവരും സ്വീകരിക്കണമായിരുന്നു എന്നുള്ളൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വോട്ട് ചെയ്യണം. വോട്ട് നമ്മുടെ അവകാശമാണ്. അപ്പോൾ കുറേ പേര് എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള തന്നെ ചില പേരൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ, എന്തിന് വോട്ട് ചെയ്യണം, എല്ലാവരും കണക്കാണ്, അങ്ങനെ ഇങ്ങനെ, ആരും നമുക്കൊന്നും ചെയ്യില്ല, അങ്ങനെ വിചാരിച്ച് നിങ്ങളെ വോട്ട് ചെയ്യാതിരിക്കരുത്. പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഓരോരോ ആളുകൾക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും. പല ഓഫീസുകളിൽ നിന്നും പല രാഷ്ട്രീയക്കാരിൽ നിന്നും പല പല വിഷയങ്ങൾ നമുക്ക് ഉണ്ടായേക്കാം. അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളും നമുക്ക് വ്യക്തിപരമായി നേരിട്ട കാര്യങ്ങളായിരിക്കും എന്ന് വിചാരിച്ച് അത് വോട്ട് ചെയ്യാതിരിക്കാനുള്ളൊരു മാർഗ്ഗമായിട്ട് നിങ്ങൾ സ്വീകരിക്കരുത്. തീർച്ചയായിട്ടും വോട്ട് ചെയ്യാൻ വേണം. നമ്മുടെ ഒരു സമ്മതിദാനം നമ്മളവിടെ അറിയിക്കണം. ജയിക്കൽ തോൽവി അത് ആര് ജയിച്ചോ ആര് തോറ്റോട്ടെ, പക്ഷെ നമ്മൾ വോട്ട് നമ്മൾ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. എന്തിനാണ് ഈ സ്ട്രഗിൾ ചെയ്തെല്ലാം നിൽക്കേണ്ടത്? ഇങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന എന്തിനാ വോട്ട്? സിമ്പിളായിട്ട് ചെയ്ത് നമ്മളിങ്ങ് പോരേണ്ട ഒരു കാര്യമല്ല. കുഞ്ഞിനെ എല്ലാം എടുത്തല്ല എത്ര ആളാണ് വേർത്ത് കുളിച്ച് വെള്ളമൊക്കെ ഉണ്ട്, ഇങ്ങനെ വെള്ളം കുടിക്കുക. നമ്മുടെ ഈ ബൂത്തിൻ്റെ കാര്യമല്ല കേട്ടോ, മൊത്തത്തിൽ പറയാണ്. മൊത്തത്തിൽ എല്ലാ ബൂത്തുകളിലും കുറച്ച് തിരക്ക് കുറക്കാനുള്ള മാർഗങ്ങൾ, ഈ കംപ്ലൈൻറ്റ് വരാത്ത മെഷീൻ മെയിനായിട്ട്. ഇപ്പം വിചാരിക്കുന്നു ഉച്ചയ്ക്ക് ശേഷം അങ്ങ് പോയാൽ വേഗം ചെയ്തിങ്ങ് പോരേനായിരിക്കും, നേരത്തെ പോയി വേഗം ചെയ്യാന്ന് വെച്ചാലും മെഷീൻ കംപ്ലൈൻറ്റ്. എന്തുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് വരുന്ന മെഷീന്? നിങ്ങൾ എന്തുകൊണ്ടാണ് ക്വാളിറ്റി ഇല്ലാത്ത മെഷീനാണ് അതിന് ഉപയോഗിക്കുന്നത്? അല്ലെങ്കിൽ പഴയ ബാലറ്റ് സിസ്റ്റം ഇങ്ങനെ കുത്തോ ഇടുക, എന്ത് പരിപാടിയാണ്? അതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, ഒരു വിഷയമില്ല. കുറച്ച് എണ്ണാൻ കുറച്ച് മെനക്കേടുണ്ടാവും. അതിന് ഗവൺമെൻറ് സ്റ്റാഫ് പോരെങ്കിൽ നാട്ടുകാരിൽ നിന്നും വളണ്ടിയേഴ്സിനെ എടുക്കുക, എല്ലാവരും വരൂലേ, കറക്റ്റ് എണ്ണി നമുക്ക് തിട്ടപ്പെടുത്താം. അപ്പോൾ എല്ലാ കാര്യത്തിലും മോഡേൺ ആയിട്ടുള്ള മെഷീനറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മാത്രം ഇപ്പം കംപ്ലൈൻറ്റ് വരുന്ന ഒരു മെഷീൻ.
ചിരിയാ വരുന്ന കേട്ടോ നമ്മളെ കാര്യം ആലോചിച്ചിട്ട്. എപ്പോഴാണ് ഇതൊക്കെ ഒന്ന് മാറി ഒന്ന് ഡെവലപ്ഡ് കുറച്ചുകൂടി ഒന്ന് ഇതാവുക? ജി പേ അത് ഇത് സോഷ്യൽ മീഡിയ എല്ലാം ഡെവലപ്പാണ്. പക്ഷേ ഈ കാര്യം മാത്രം ഇപ്പോൾ മിഷ്യൻ വരുന്ന കംപ്ലൈൻറ്റും അങ്ങനെ ഇങ്ങനെ. ആരെയൊന്നും പറയല്ല, ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം ഒരു പൗരൻ എന്ന നിലയിൽ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും എല്ലാവരും വോട്ടുകൾ രേഖപ്പെടുത്തുക. നല്ല നാടിന് നല്ലത് ചെയ്യുന്നത് ആരാണോ അവർ വിജയിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല. ഇനി വേഗം വന്ന് എന്നെ ആക്രമിച്ചുകൊള്ളൂ ഞാൻ ഇത് പറഞ്ഞതിന്. Okay, bye.